എന്ന് ഹിന്ദു പറഞ്ഞതായിട്ട് അവിടെ പത്രക്കാർ ചോദിക്കുന്നതായി കേട്ടു. എനിക്ക് വാസ്തവം അറിയില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ അതിനെ അറിയുന്നുണ്ടാവും. അതായത് മുഖ്യമന്ത്രി മുമ്പ് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റാണിത്, അതുകൊണ്ട് ഇതുകൂടി അതിൽ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു അങ്ങനെ ചേർത്തത് എന്ന് പറയുന്നു. അതിന് വാസ്തവം നമുക്കറിയില്ല. അപ്പൊ രണ്ട് രീതിയിലായാലും എന്താണ്, മലപ്പുറത്തുകാര് ഈ പറയുന്നവരാണ്. അതാ പറഞ്ഞത്, മലപ്പുറത്തുകാരെ മാപ്പിളാരെ കൂട്ടിക്കോട്ടെ, ഇതല്ലാത്തൊരു ചെറിയ വിഭാഗം ഉണ്ടല്ലോ, ഒരു 10-20%, അവരോടെങ്കിലും മാപ്പ് പറയണ്ടേ ഈ ഗവൺമെന്റ്?
ഈ രണ്ടുപേരും കളവ് വെച്ചത് മുഖ്യമന്ത്രി കളവ് പറഞ്ഞതാണ് ഉദ്ദേശിച്ചത്?
ഇല്ല, തീർച്ചയായിട്ടും ആരെ കളവ് പറയുന്ന അവരല്ലേ. ഒരു വിഭാഗം അങ്ങനെ പറയുന്നു, മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ എന്താ പറയാ CM ഓഫീസിന്റെ കുറിപ്പ് ഇങ്ങനെ പറയുന്നു, ഹിന്ദു അങ്ങനെ പറയുന്നു. ഇതെല്ലാം കൂടെ പറയുമ്പോ നമ്മളെന്താ വിചാരിക്കുന്നത്? ഇതിൽ ഏതെങ്കിലും ഒന്നല്ലേ സത്യം. ഇനി അതല്ല സത്യം വേറെയാണെന്ന് നമുക്കറിയാം.
പ്രധാന ചോദ്യങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രി ചിരിക്കുകയാണ്. ആ ചിരിയോടുകൂടി ആ ചോദ്യത്തിന്റെ മറുപടി കഴിഞ്ഞു. അതൊരു നല്ല രീതിയാണോ, അല്ലെങ്കിൽ അത് ഉത്തരവില്ലാത്തത് കൊണ്ടാണോ?
അല്ല, ആ ചിരി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എന്താ പറയാ, ഇത്തരം ഘട്ടങ്ങളിൽ ഉത്തരമില്ലാത്തതിന് ഒന്നിലേക്ക് ചിരിക്കും. ആ നീ നല്ല ആളാ വന്ന് അങ്ങോട്ട് ചിലപ്പോൾ തിരിച്ചു പറയും, ഓ എന്റെ ചോദ്യമൊക്കെ ഇഷ്ടപ്പെട്ടു. ആ എസ്കേപ്പിസം അല്ലാതെ എന്താ അതിനെ കുറിച്ച് പറയാ? This is just like an escapism on a real matter, very serious matter. അതാർക്കാ മനസ്സിലാകാത്ത? BJPക്ക് ഒരു സീറ്റ് കിട്ടി, അവിടെ പാർട്ടിയുടെ അവിടെ ഉണ്ടേ, എന്തേ പാർട്ടി നോക്കിയിരിക്കുന്ന? അപ്പൊ ഞാനീ പറയുന്ന നെക്സസ്, ആ നെക്സസ് ഈ പറയുന്നതിലൊക്കെ ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കി. ആ നെക്സസിന്റെ കരാള ഹസ്തങ്ങളുടെ നടുവിലാണ് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ. പത്രക്കാരായ നിങ്ങളെങ്കിലും മനസ്സിലാക്കുക, നമ്മുടെ മക്കൾക്കൊക്കെ അവിടെ ജീവിച്ചു പോകണം, നമ്മളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിന്ന് വരും. അപ്പൊ ആ നെക്സസ് തന്നെയാണ് ഈ കേരളത്തെ കാർന്നു തിന്ന ക്യാൻസർ, അതിന്റെ ഭാഗം തന്നെയത്. അതാണ് ഈ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.